അപ്പൊ ചെങ്ങായിനി ഇപ്പം നമ്മൾ ഓഫ് റോഡ് കയറ്റി കൊണ്ടുവന്നേക്കും കേട്ടോ. നോക്കി നോക്കി, അടുത്തേക്ക് വലിയൊരു കൊക്കയാ. കിട്ടി മച്ചാൻ വരെ, കിട്ടി മച്ചാൻ വരെ. നമ്മളെ ഫ്രണ്ടിൽ വെക്കാനുള്ള ഫ്ലാഷ് ലൈറ്റ് നമുക്ക് കിട്ടി കേട്ടോ. അപ്പം ഇതിന് സത്യം പറഞ്ഞാൽ ഇതിനൊരു പേര് പറയുന്നത് പോലീസ് ലൈറ്റ് എന്നാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യമാണ്, ലീഗലായിട്ടുള്ള കാര്യമല്ല. ഈ സാധനം ഞാൻ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. പക്ഷെ എനിക്കത് നിസ്സാര പൈസയെ മുടക്കായിട്ടുള്ളൂ. അതിൻ്റെ റേറ്റ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, തമ്മിലും കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ Bar light എന്ന് പറഞ്ഞ സാധനം നമ്മൾ കാണിച്ചു തരാം. ഇതിന് ലോക്കും കാര്യങ്ങളും നോക്കി നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത്. ഇത് എവിടെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. റൂഫിൻ്റെ മേളിൽ സെറ്റ് ചെയ്യാം, പറഞ്ഞ ഈ ഗ്രില്ലിൻ്റെ അടിയിലും മഞ്ഞ് സെറ്റ് ചെയ്യണ സാധനമാണ്. അപ്പോൾ ഇതിനെ തെളിച്ച് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഇതാണ് ലോക്ക് വരുന്നത്, കാല് വരുന്നത്. ഇത് തുറന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. വാവ്, അടിയാ റേറ്റ്. അപ്പം അതിന് മുമ്പ് ഇതിൻ്റെ റേറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടില്ല ഗൈസ്, പക്ഷേ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് സൈഡിൽ ഞാൻ കൊടുത്തേക്കാം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും. പിന്നെ ഇതാണ് Bar light. നിങ്ങൾ ഒത്തിരി കണ്ടോളൂ. പക്ഷേ ഇത് ഫോർ വൈറ്റ് മാത്രമല്ല, ബ്ലൂവും റെഡും കൂടെ കൂടിയതാട്ടത്. രണ്ട് ബാറിൽ ഇത്രേ വരുന്നുള്ളൂ. ഇത് നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പുറത്ത് നമുക്ക് നാല് ക്ലാമ്പ് കൊടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറയുന്നത് MVD പോലീസും പക്ക സീൻ. ഇതിന് പോലീസ് ലൈറ്റ് തന്നെയാണ് ഇതിന് പറയണത്. ഇതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ പക്ക പവറാണ് ഇതിൻ്റെ. ഇതെന്ത് ചെയ്യണമെന്ന് അറിയാലോ. ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുകയാണെങ്കിലും പകലാണെങ്കിലും MVDക്ക് പിടിക്കാൻ എളുപ്പമാണ്. സത്യം പറഞ്ഞാൽ ലീഗിലാണ് മോനെ. അപ്പം നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. വെക്കുവാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിലേ വെക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ വെക്കുന്ന സമയത്ത് ഒരു കാര്യം കൊണ്ട് പറയാനുണ്ട്. ഞാനത് പ്ലാനിങ് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം നമുക്കിത് തെളിയിക്കാതിരുന്നാലും പകലാണെങ്കിലും നമുക്ക് ഈ സാധനം ഉള്ളത് അറിയാൻ പറ്റത്തില്ല. പിന്നെ ഒരുപാട് പേര് ഈ സാധനം അകത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്, അവർക്ക് ബെറ്റിങ് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ബമ്പറിൻ്റെ ഈ സൈഡിലൊക്കെ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യങ്ങൾ വരും സാധനം സെറ്റ് ചെയ്യാൻ നേരത്ത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചത് ഏകദേശം 999 രൂപ റേറ്റ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ മൂഡുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് ഓണാക്കാനുള്ള ഓപ്ഷൻ. പിന്നെ നമുക്കിത് ലൈറ്റിൻ്റെ ഇത് മാറ്റാം. അപ്പം നമ്മൾ കാറിൽ കുത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് അപ്പോൾ ഞാൻ വണ്ടി കയറിയിട്ട് ഈ സാധനം ഒന്ന് കുത്തി കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഓണാക്കിയിട്ട് ഞാൻ സൈഡ് വാ മച്ചാമാരെ. അപ്പോൾ ഈ സാധനം നമ്മൾ കണക്ട് ചെയ്യാൻ പോട്ടോ. യെസ്, ഇതാണ് സാധനം കേട്ടോ. പക്ക. പിന്നെ നമുക്കിതിൻ്റെ മൂഡ് മാറ്റി കൊടുക്കാം. ഇതാണ് പോലീസ് ലൈറ്റ് എന്ന് ഞാൻ പറഞ്ഞത്. എങ്ങനെ പോലീസ് ലൈറ്റ് എന്ന് പറഞ്ഞത്. പിന്നെ പല മൂഡുണ്ട് കേട്ടോ. നമുക്ക് ഒന്നുകൂടെ മൂഡ് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊരു മൂഡാണ് ഇടുന്നില്ല. അപ്പോൾ നമുക്കിത് കുറേ മൂഡുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതുണ്ടോ, കാണിച്ച് ഇതുണ്ടോ.
നമുക്ക് ഏത് ഓപ്ഷൻ വേണോ ആ യൂസ് ചെയ്യാം. അതായത് ബ്ലൂവും റെഡും ആയിട്ട് നമ്മൾ ചൂസ് ചെയ്തേക്കണേ. ഇതായിരിക്കും വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ചാൽ ഭയങ്കര ലുക്കായിരിക്കും. പക്ഷേ ഇതിനെ പറ്റി ഞാൻ ആലോചിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഈ സാധനം സെറ്റ് ചെയ്യണോ വേണ്ടിയെന്ന്. പിന്നെ ഏകദേശം പറഞ്ഞാൽ നമുക്കിത് ഇവിടെ ഡാഷ്ബോർഡിൻ്റെ ഫ്രണ്ടിലും വെച്ച് നമുക്കിത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ചോയ്സ് പോലെ ഇരിക്കും. ഞാനിത് മേടിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നുള്ളൂ. പക്ഷേ ഇത് മേടിച്ച് വെച്ചിട്ട് ഏകദേശം ഞാൻ ഒരു മാസത്തോളം ഇത് സെറ്റ് ചെയ്യണോ വേണ്ടയോ എന്നാണ് ഞാൻ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബൈ ഫൈന് നമ്മൾ വെറുതെ സർക്കാരിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ അഥവാ സെറ്റ് ചെയ്താൽ ഞാൻ ഏതെങ്കിലും പ്ലാൻ കണ്ടെത്തിയിട്ട് സെറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പം നമ്മുടെ ഈ ലൈറ്റിന്റെ വീഡിയോ എന്ന് പറയുന്നത് അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. പിന്നെ ഇതിന്റെ വൈറ്റ് ഫുൾ വൈറ്റിന് നല്ല റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1500 റേറ്റ് വരുന്നുണ്ട്. ഇതായിരിക്കും ഇച്ചിരി കിടുവായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ പുറത്തേക്ക് വരാൻ പാ മച്ചാന്മാരെ, ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല വെയിലടിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു മണിക്കൂറോളമായി ഈ വെയിലത്ത് ഇവിടെ നിൽക്കണം. സത്യം പറഞ്ഞാൽ വേർത്ത് പൊളിച്ചു. ഒറ്റ കാര്യം കൂടെ ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഇത് വെക്കുന്നതിൽ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും പറയാനുണ്ടോ. അപ്പൊ അതിനകത്ത് ഏതെങ്കിലും ഒരു ഐഡിയ ആയിരിക്കും ഞാൻ സെലക്ട് ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു ഐഡിയ ഉണ്ട്, അത് സെറ്റ് ചെയ്യുവാണെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ചെങ്ങായി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ചെങ്ങായിനെ ഇപ്പം നമ്മൾ ഓഫ് റോഡ് കയറ്റി കൊണ്ടുവന്നേ കേട്ടോ. നോക്കി നോക്കി, താഴത്തേക്ക് വലിയൊരു കൊക്കയാ. വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പൊ വണ്ടി വന്ന വഴിയൊക്കെ ഭയങ്കര ഇതാട്ടോ. അപ്പൊ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഇവിടെ വന്നത് തന്നെ. ഏകദേശം നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്റർ താണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കാൻ ഇവിടെ വന്നേക്കണത്. സത്യം പറഞ്ഞാൽ ഈ ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ ഏകദേശം 3 കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്, അല്ല 3 വീഡിയോസാണ് ഇതിൻ്റെ ഇവിടെ ചെയ്തേക്കണം. അപ്പം 3 വീഡിയോയിലും എൻ്റെ ഈ ടീഷർട്ട് തന്നെയായിരിക്കും കാണുക. അപ്പം നിങ്ങൾ ഇതിനായിട്ട് ഇനി കമൻറ്റ് ഇടണമെന്നില്ല, കാരണം എനിക്ക് ഞായറാഴ്ച മാത്രമേ ലീവ് ഉള്ളത്, ഞായറാഴ്ച ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. 3 വീഡിയോയും ഈ ഞായറാഴ്ച ഷൂട്ട് ചെയ്തേക്കണത് ഈ സെയിം കോസ്റ്റ്യൂമിൽ. അപ്പോൾ ദേ ഈ ഐറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചാടി കയറി ഡിസ്ക്രിപ്ഷനിലിട്ട് പർച്ചേസ് ചെയ്തു, നോ പ്രോബ്ലം. അടാർ ഐറ്റം. ഞാൻ കുറച്ചാളിത് വീട്ടിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ, എൻ്റെ ഇതൊക്കെ വെച്ചിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. അപ്പോൾ ഈ ചാനൽ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. Okay, bye.